രചന റിൻസി പ്രിൻസ്. നടനം ഡാൻസ് സ്കൂൾ എന്ന് വെച്ചൊരു ബിൽഡിങ്ങിലേക്കാണ് അവൾ കയറിപ്പോയത്. കുറച്ചു നേരം അവിടെ നിന്നെങ്കിലും അവൾ തിരികെ വന്നില്ല. ആനന്ദ് മെല്ലെ ലോഡ്ജിലേക്ക് നടന്നു. അവിടെയായിരിക്കും അവൾ നൃത്തം പഠിക്കുന്നത്, അവൻ ആലോചിച്ചു. ഓർക്കേണ്ട എന്ന് കരുതിയിട്ടും അവളുടെ ഓർമ്മകൾ അവന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. ആ ഓർമ്മകളെ മനഃപൂർവ്വം ആനന്ദ് ഒഴിവാക്കി. ലോഡ്ജിൽ ചെന്ന് കുളി കഴിഞ്ഞ് കോളേജിലേക്ക് പുറപ്പെട്ടു. സ്റ്റാഫ് റൂമിൽ ഇരിക്കുമ്പോഴാണ് പ്രദീപ് വന്നത്. സാറേ, ഞാൻ ഒരാളോട് വീടിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. സാറിന് ഉച്ചയ്ക്ക് ഒന്ന് പോയി കാണാമോ? ഞാൻ പുള്ളിയുടെ നമ്പർ തരാം. തന്നേക്ക്, ഞാൻ പോയി കാണാം. ബെന്നി എന്നാണ് പേര്. പിന്നെ സാറേ, വീടിഷ്ടമായില്ലെങ്കിൽ ആയെങ്കിൽ അവന് വല്ലതും കൊടുത്തേക്കണം. ഞാനതേറ്റു. ക്ലാസ്സിൽ ചെന്നപ്പോൾ അറിയാതെ നോട്ടം പവിത്രയുടെ നേർക്ക് നീണ്ടു. പക്ഷേ ആനന്ദ് അത് സ്വയം വിലക്കി. ക്ലാസ്സിലെ സകല തരുണീമണികളും ആനന്ദിനെ തന്നെയായിരുന്നു നോക്കിയത്. പക്ഷെ ആനന്ദിന്റെ ദൃഷ്ടിയോ അവളുടെ നേർക്കും. അവൾ പുസ്തകം മാത്രം നോക്കിയാണ് ഇരിക്കുന്നത്. വിടർന്ന മിഴികളിൽ വിഷാദം തളം കെട്ടിക്കിടക്കുന്നത് പോലെ അവന് തോന്നി. ക്ലാസ് കഴിഞ്ഞിറങ്ങി പ്രദീപ് തന്നെ നമ്പറിലേക്ക് വിളിച്ചു. ഹലോ. ഹലോ, ബെന്നിച്ചേട്ടനല്ലേ? ഞാൻ പ്രദീപ് പറഞ്ഞിട്ട് വിളിക്കുക. ഓ, മനസ്സിലായി. സാർ എപ്പോഴാ ഫ്രീ ആവുന്നത്? വീട് പോയി കാണാം. വൈകുന്നേരം ചേട്ടൻ ഫ്രീ ആണോ? അതെ സാറേ, നിങ്ങളുടെ കോളേജ് കഴിഞ്ഞുള്ള ഓട്ടോ സ്റ്റാൻഡിൽ വന്നാൽ മതി. ഞാനൊരു ഓട്ടോക്കാരനാണ്. ശരി ചേട്ടാ. അവൻ ക്ലാസ് കഴിഞ്ഞ് അയാൾ പറഞ്ഞ പോലെ ചെന്നു. ശേഷം അവിടെ നിന്ന് ഓട്ടോയിൽ വാടക വീട്ടിലേക്ക്. കഷ്ടിച്ച് കോളേജിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. ഓടിട്ട പഴയ വീടായിരുന്നു. ബെന്നി അതെല്ലാം തുറന്നു കാണിച്ചു. പൊതുവേ ശാന്തത നിറഞ്ഞ അന്തരീക്ഷം അവന് ഇഷ്ടമായി. വാടക കുറവാ സാറേ, പിന്നെ സെക്യൂരിറ്റി വേണ്ട. അതെന്താ? സാറിനോടുള്ളത് പറയാലോ, ഈ വീട് വാടകയ്ക്ക് പോകാൻ ഇത്തിരി പാടാണ്. അതെന്താ, പ്രേതബാധ വല്ലതും ഉണ്ടോ? അതായിരുന്നേൽ സാരമില്ല, ഇതതല്ല. ആ വീട് കണ്ടോ? ആ വീടിന് ഓപ്പോസിറ്റുള്ളൊരു കുഞ്ഞു വീട് കാണിച്ച് അയാൾ പറഞ്ഞു. അവിടെന്താ? അത് ജാനകി എന്ന് പറഞ്ഞൊരു സ്ത്രീയുടെ വീടാണ്. അവരീ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു സ്ത്രീയാണ്. അയാൾ വഷളൻ ചിരിയോടെ പറഞ്ഞു. മനസ്സിലായില്ല. എൻ്റെ സാറേ, അവിടെ പണ്ട് രാത്രിയിൽ ചില ഇടപാട് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പൊടിക്കൊതുങ്ങി നിൽക്കുക. അതുകൊണ്ട് കുടുംബമായി ആരും താമസിക്കാൻ വരില്ല. സാറിപ്പോൾ ഒറ്റത്തടിയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അയാളൊന്ന് മൂളി. സാർ ആലോചിച്ച് പറഞ്ഞാൽ മതി. അവൻ ലോഡ്ജിൽ ചെന്ന് ആലോചിച്ചു. ഇതിലും ചെറിയ വാടകയ്ക്ക് വേറൊരു വീട് കിട്ടില്ല. തനിക്ക് ധാരാളം കടങ്ങളില്ല, എങ്കിലും സമ്പാദ്യമൊന്നുമില്ല. പിന്നെ ആതിരയ്ക്ക് പ്രായം പതിനെട്ടാവുന്നു. അവൾക്കായി എന്തെങ്കിലും കരുതണം. ഈ ജോലിയിൽ നിന്ന് മിച്ചം പിടിച്ചാൽ മാത്രമേ അതൊക്കെ നടക്കൂ. അതുകൊണ്ട് ആ വീട് തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. അവൻ മറുത്തൊന്നും ചിന്തിക്കാതെ ബെന്നിയെ വിളിച്ചു. സമ്മതം അറിയിച്ചു. പിറ്റേന്ന് തന്നെ അങ്ങോട്ട് മാറാൻ തീരുമാനിച്ചു. പിറ്റേന്ന് തന്നെ അവിടേക്ക് മാറി.
ഹൗസ് ഓണർക്ക് ഒരു മാസത്തെ വാടക മുൻകൂർ കൊടുത്തു. അപ്പുറത്തെ വീടിന്റെ മുന്നിൽ ഒരു ഓട്ടോ വന്നു നിന്നു. അതിൽ നിന്നൊരു പെൺകുട്ടി ഇറങ്ങി അകത്തേക്ക് പോയി. അത് പവിത്രയായിരുന്നു. അവളെ കണ്ട ആനന്ദ് ഭയന്നുപോയി. ആ കുട്ടി ഏതാ? ആനന്ദ് ചോദിച്ചു. അതവരുടെ മോളാണ്. അമ്മേക്കാൾ കൊള്ളാം മോള്, ബെന്നി ഒരു വഷളൻ ചിരിയോടെ പറഞ്ഞു. അവൻ്റെ നെഞ്ചു വിങ്ങി. അവൻ്റെ മനസ്സ് അസ്വസ്ഥമായി. എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ സാറേ? തല ചൊറിഞ്ഞുകൊണ്ട് ബെന്നി ചോദിച്ചു. ആനന്ദ് പേഴ്സിൽ നിന്നും കാശെടുത്ത് അയാൾക്ക് നൽകി. അയാൾ സന്തോഷപൂർവ്വം അത് വാങ്ങി നടന്നു. ആനന്ദിൻ്റെ മനസ്സപ്പോഴും അവൻ്റെ കയ്യിലായിരുന്നില്ല. ആദ്യമായി തൻ്റെ മനസ്സിൽ കയറിയ പെൺകുട്ടി. അവൾ അത്തരമൊരു പെണ്ണാണെന്ന് വിശ്വസിക്കാൻ അവന് തോന്നിയില്ല. ആ കുട്ടിയെ കണ്ടാലും അങ്ങനെ പറയില്ല. അവൻ്റെ ഓർമ്മകളെ കീറി മുറിച്ചുകൊണ്ട് ഫോൺ ബെല്ലടിച്ചു. ആനന്ദ് ഫോൺ നോക്കി. ഹരിയാണ്. ഇന്ന് അവൻ്റെ വീട്ടിൽ ചെല്ലാമെന്ന് പറഞ്ഞതാണ്. അതിനാവും അവൻ വിളിക്കുന്നത്. ആനന്ദ് ആ ഫോൺ കോൾ അവഗണിച്ചു. അവനപ്പോൾ ആരോടും സംസാരിക്കാൻ പറ്റിയ മാനസികാവസ്ഥയായിരുന്നില്ല. കുറച്ചു നേരം അയാൾ കണ്ണുകൾ അടച്ചു കിടന്നു. ഇടയ്ക്കെപ്പോഴോ ഒന്ന് മയങ്ങിപ്പോയി. പുറത്തൊരു കാറ് വന്ന് ഹോണടിക്കുന്ന ശബ്ദം കേട്ടാണ് അയാൾ കണ്ണു തുറന്നത്. അയാൾ ജനൽ തുറന്നു നോക്കി. പവിത്രയുടെ വീട്ടുമുറ്റത്താണ് കാറ് കിടക്കുന്നത്. വില കൂടിയൊരു കാറാണ്. അതിൽ നിന്നും ഏകദേശം അമ്പത്തഞ്ച് വയസ്സ് തോന്നിക്കുന്ന ഒരു മനുഷ്യൻ. അയാൾ ഹോൺ അടിക്കുകയാണ്. പവിത്ര ചിരിയോടെ ആ വണ്ടിയിൽ ചെന്ന് കയറി. കയ്യിലൊരു ബാഗുണ്ട്. ഛേ! ആനന്ദിന് അവളോട് വെറുപ്പ് തോന്നി. വണ്ടി പോയി കഴിഞ്ഞിരുന്നു. അയാൾക്ക് വല്ലാത്ത ദുഃഖം തോന്നി. താനെന്തിനു വിഷമിക്കണം? അവൾ തൻ്റെ ആരാണ്? ഒരു സ്റ്റുഡൻറ്. അതിനപ്പുറം തനിക്കവളുമായി ഒരു ബന്ധവുമില്ല. അയാൾ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഒരു ഓട്ടോ വന്നു നിന്നു. അതിൽ നിന്നും ആരോഗ്യ ദൃഢഗാത്രനായ ഒരാൾ ഇറങ്ങി. അയാൾ അകത്തേക്ക് കയറി വാതിൽ മുട്ടി. ഒരു സ്ത്രീ വാതിൽ തുറന്നു. അതായിരിക്കും പവിത്രയുടെ അമ്മ എന്ന് ആനന്ദ് ഊഹിച്ചു. നാടൻ സൗന്ദര്യം നിറഞ്ഞൊരു മുഖം. പക്ഷേ വിഷാദമാണ് തെളിഞ്ഞു നിൽക്കുന്നത്. അയാൾ അധികാരപൂർവ്വം അകത്തേക്ക് കയറി. അവർ തടഞ്ഞില്ല. ആനന്ദ് മറ്റു വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രമാക്കാൻ ശ്രമിച്ചു. രാഘവൻ അകത്ത് കയറിയതും അവിടെ മുഴുവൻ ഒന്ന് കണ്ണോടിച്ചു. നിന്റെ മോളില്ലേ? ഇല്ല, അവൾക്ക് പ്രോഗ്രാമുണ്ട്. ഈ പ്രോഗ്രാമെന്നും പറഞ്ഞു പോകുന്നത് എവിടാന്നൊക്കെ നീ തിരക്കാറുണ്ടോ? അമ്മ വേലി ചാടിയാ മോള് മതിൽ ചാടുമെന്നാണ്. എൻ്റെ കുട്ടി തെറ്റിൻ്റെ വഴി പോകില്ല. നിക്ക് പറ്റിയത് അവൾക്ക് പറ്റില്ല. ഞാൻ എത്ര നാളായി പറയുന്നു ആ അപ്പുണ്ണിയെ കൊണ്ട് അവളെ കല്യാണം കഴിപ്പിക്കാന്ന്. അങ്ങനാണെങ്കിൽ അവൻ ഇവിടെ നിങ്ങൾക്കൊരു കൂട്ടായി നിന്നോളും. എനിക്കെപ്പോഴും ഇങ്ങനെ വരാൻ പറ്റുമോ? ആനക്കാരൻ രാഘവനെ ആളുകൾക്ക് പേടിയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരുത്തനും ഇങ്ങോട്ട് വരാത്തത്. നിനക്ക് വില പറയാൻ. ഞാനാണിപ്പോൾ ഇവിടെ ചെലവ് നടത്തണതെന്ന് ആളുകൾക്കറിയാം. അതിനിപ്പോൾ എന്താ ഉണ്ടായേ? നിങ്ങളല്ല ചെലവ് നടത്തണതെന്ന് ആരെങ്കിലും പറഞ്ഞോ? അതല്ല പറഞ്ഞത്. എൻ്റെ അനന്തരവൻ അപ്പുണ്ണിയുടെ കാര്യമാണ്. അവൻ എന്താണൊരു കുഴപ്പം? അവനിവിടെ ഉള്ളത് നിങ്ങൾക്ക് ആശ്വാസമല്ലേ? ആ മന്ദന് എൻ്റെ കുട്ടിയെ കൊടുക്കാനോ? അത് നടക്കില്ല. അവൻ മന്ദനാണെന്ന് നീ മാത്രമേ പറയൂ. അവൻ്റെ കയ്യിലിരിക്കണ കാശ് കണ്ടിട്ടുണ്ടോ നീ? പിന്നൊരല്പം ബുദ്ധിക്ക് കുറവുണ്ട്. അങ്ങനെയാണേൽ നിന്റെ മോൾക്കും ഇല്ലേ കുറവ്? അവൾക്കൊരു കുറവുമില്ല. അവളുടെ അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ കുറവ്. എങ്കിൽ നീ നോക്കിയിരുന്നോ, വരും നല്ല തറവാട്ടിൽ നിന്ന് നിന്റെ മോൾക്ക് നല്ല ആലോചന.
എൻ്റെ കുട്ടിക്ക് ഈശ്വരൻ ഒരാളെ കൊണ്ടുവരും. ഉവ്വ്, അമ്മയുടെ ചരിത്രം അറിയുമ്പോൾ തന്നെ അത് പൊക്കോളും. നിങ്ങളുടെ ഉദ്ദേശം എനിക്കറിയാം. അവനെ കൊണ്ട് അവളെ കെട്ടിച്ച് എൻ്റെ കുട്ടിയെ നിങ്ങൾക്ക് ചീത്തയാക്കണം. അത് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല. അയാൾക്ക് വല്ലായ്മ തോന്നി. അയാൾ ഒന്നും മിണ്ടാതെ അകത്തേക്ക് നടന്നു. ജാനകി ഓർത്തു, അച്ഛനും അമ്മയും താനും ഏട്ടനും അടങ്ങുന്നൊരു സുന്ദര കുടുംബമായിരുന്നു തൻ്റെ. ഏട്ടൻ പട്ടണത്തിൽ ജോലിക്ക് പോയ ശേഷമാണ് തൻ്റെ ജീവിതം താറുമാറായത്. ഏട്ടൻ്റെ ഒരു സുഹൃത്ത് വീട്ടിലെ ഏട്ടനോടൊപ്പം വന്നു താമസിക്കാൻ തുടങ്ങി. എപ്പോഴോ അയാൾ തൻ്റെ മനസ്സിലും കയറിക്കൂടി. വീട്ടിൽ വിവാഹാലോചന തുടങ്ങിയപ്പോൾ അയാൾ വിവാഹം ആലോചിച്ചു. പ്രതാപിയായ അച്ഛൻ അയാളുടെ ജാതിയും തറവാട്ട് മഹിമയും ഒക്കെ പ്രശ്നമായിരുന്നു. അയാൾ സമ്പന്നനായിരുന്നില്ല. ആകെ സ്വന്തമെന്ന് പറയാനുള്ളത് അമ്മയായിരുന്നു. അവരടുത്ത് തന്നെ മരിച്ചും പോയി. പ്രതാപം തുളുമ്പുന്ന തറവാട്ടിൽ അങ്ങനെയൊരു ബന്ധം പറ്റില്ലെന്ന് അച്ഛൻ തീർത്തു പറഞ്ഞു. പിന്നീട് ഒപ്പമിറങ്ങി പോവുകയല്ലാതെ മറ്റു മാർഗമൊന്നും തൻ്റെ മുൻപിലുണ്ടായിരുന്നില്ല. അടുത്തൊരു അമ്പലത്തിൽ വെച്ച് മഞ്ഞച്ചരടിൽ കോർത്തൊരു താലി അണിഞ്ഞു. പിന്നീട് സന്തോഷം നിറഞ്ഞ ജീവിതമായിരുന്നു. പണമില്ലെന്ന് മാത്രമേ ഉള്ളൂ. ആ സന്തോഷത്തിന് മാറ്റുകൂട്ടാൻ പവിത്ര കൂടി വന്നതോടെ ആ സന്തോഷത്തിന് തിളക്കം കൂടി. പക്ഷേ ആ സന്തോഷങ്ങൾക്കൊന്നും അധികം ആയുസുണ്ടായിരുന്നില്ല. ഒരാക്സിഡന്റിൽപ്പെട്ട അയാൾ തളർന്നുപോയി. ചികിത്സയ്ക്കായി താൻ പലരുടെയും കാല് പിടിച്ചു. ഒരു വയസ്സ് പോലും തികയാത്ത കുഞ്ഞിനെയും കൊണ്ട് താൻ എന്തു ചെയ്യും? സ്വന്തം വീട്ടിൽ ചെന്നപ്പോൾ താൻ അവരുടെയൊക്കെ വീട്ടിൽ മനസ്സിൽ മരിച്ചു എന്ന വാർത്തയാണ് അറിഞ്ഞത്. പിന്നീട് അവരെ ബുദ്ധിമുട്ടിച്ചില്ല. പല വീടുകളിലായി ജോലിക്കായി പോയി. അവിടെയുള്ളവരാണ് ആദ്യം തൻ്റെ മാനത്തിന് വിലയിട്ടത്. പിന്നീട് പലരും അതിനായി വന്നു. ആദ്യമൊക്കെ എതിർത്തു. എങ്കിലും തനിക്ക് മുന്നിൽ മറ്റു മാർഗമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷന് വേണ്ടി വന്ന വലിയ തുകയ്ക്ക് വേണ്ടിയാണ് താൻ ആദ്യമായി തൻ്റെ മടിക്കുത്തഴിക്കുന്നത്. ഒരു വിദ്യാഭ്യാസവുമില്ലാത്ത ഒരു നാട്ടിൻ പുറത്തുകാരിക്ക് മറ്റൊന്നും അന്ന് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. എങ്കിലും അദ്ദേഹത്തെ രക്ഷിക്കാനും കഴിഞ്ഞില്ല. ജീവിതയാത്രയിൽ താനും കുഞ്ഞും ഒറ്റയ്ക്കായതോടെ തൻ്റെ മുന്നിൽ മറ്റു മാർഗമില്ലാതെയായി. അങ്ങനെയാണ് താനൊരു അഭിസാരികയുടെ വേഷമണിയുന്നത്. തനിക്കൊരു പെൺകുട്ടിയാണെന്ന ബോധം തനിക്കന്നുണ്ടായിരുന്നില്ല. ഒരു രക്ഷകന്റെ വേഷത്തിൽ വന്നതാണ് രാഘവൻ. അയാളുടെ ഭാര്യ മരിച്ചു പോയതാണ്, കുട്ടികളില്ല, അയാൾ തന്നെ ഭാര്യയായി സ്വീകരിക്കുമെന്ന് പറഞ്ഞു. മറ്റാർക്കും പിന്നീട് താൻ കിടക്ക വിരിച്ചിട്ടില്ല. അന്ന് തൻ്റെ മകളുടെ ഭാവി കൂടി ഓർത്താണ് താൻ അയാളെ സ്വീകരിച്ചത്. പക്ഷെ അയാളുടെ ലക്ഷ്യം അത് തൻ്റെ മകളായിരുന്നുവെന്നറിയാൻ വൈകിപ്പോയി. അതറിഞ്ഞ നിമിഷം മുതൽ അവളെ പൊതിഞ്ഞു പിടിച്ചാണ് ജീവിക്കുന്നത്. അവരാ ഓർമ്മകളിൽ നെടുവീർപ്പിട്ടു. രാത്രിയായിട്ടും പവിത്ര വന്നില്ല. അതോർത്ത് ആനന്ദിരുന്നു. അവൻ്റെ മനസ്സ് വല്ലാതെയായി. ആ രാത്രി എന്തുകൊണ്ടോ അവന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അതിരാവിലെ ഒരു ഓട്ടോയിൽ ആരോ ഒരാൾ കൊണ്ടുവന്ന് പവിത്രയെ വിട്ടു. ഇന്നലെ കാറിൽ വന്ന ആളായിരുന്നില്ല എന്ന് ആനന്ദ് മനസ്സിലാക്കി. ആനന്ദിന് വെറുപ്പ് തോന്നി. പവിത്ര വന്നതും ഉമ്മറത്തിരിക്കുന്ന രാഘവനെയാണ് ആദ്യം കണ്ടത്. അവളുടെ മുഖത്തൊരു ഭയം നിഴലിച്ചു. എങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ അവൾ അകത്തേക്ക് കയറി. എവിടെയായിരുന്നു ഇത്ര സമയം? രാഘവന്റെ ഗൗരവമുള്ള സംസാരം കേട്ട് പവിത്ര കുറച്ചു നേരം നിന്നു. എനിക്ക് പ്രോഗ്രാം ഉണ്ടായിരുന്നു, അവൾ മടിച്ചു മടിച്ചു പറഞ്ഞു. ഈ വൈകിട്ട് തുടങ്ങിയ അതിരാവിലെ വരെ എന്ത് പ്രോഗ്രാമാണുള്ളത്? രാവിലെ പ്രോഗ്രാം ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ മേഘയുടെ വീട്ടിലായിരുന്നു. ഇന്നലെ രാത്രി പത്ത് മണിക്ക് പ്രോഗ്രാം കഴിഞ്ഞിരുന്നു. ടീച്ചർ മേഘയുടെ വീട്ടിലാണ് കൊണ്ടുവിട്ടത്. ടീച്ചർക്ക് ഇങ്ങോട്ടുള്ള വഴി അറിയില്ലായിരുന്നോ?
രാത്രിയിൽ ഇങ്ങോട്ട് വരണ്ടെന്ന് ഞാൻ തന്നെയാണ് പറഞ്ഞത്. എന്താണെങ്കിലും രാത്രിയിലുള്ള ഈ പ്രോഗ്രാം പരിപാടികളൊക്കെ എത്രയും പെട്ടെന്ന് നിർത്തിയിരിക്കുക. അതാണ് നിനക്ക് നല്ലത്. ഞാൻ നിന്റെ വിവാഹം ഉറപ്പിക്കാൻ പോവാ. പവിത്രയുടെ ഇടനെഞ്ചു വിലങ്ങി. എനിക്കിപ്പോൾ വിവാഹമൊന്നും വേണ്ട. ആരും അതിനുവേണ്ടി ബുദ്ധിമുട്ടുകയും വേണ്ട. എനിക്ക് പഠിക്കണം. പഠിച്ച് ജോലി മേടിച്ചാൽ മതി. അത്രയും പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയവൾ. രാഘവന് ദേഷ്യം തോന്നി. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുമല്ലോ അല്ലേ? ചെറിയ പാർട്ടാണെന്നറിയാം, ഇന്നതുകൊണ്ട് തൃപ്തിപ്പെടണേ. നമുക്ക് അടുത്ത ദിവസം മുതൽ വലിയ പാർട്ടിടാം.